Good evening all. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് വെർമിസെല്ലി പുലാവാണ്. അതിനായി ഒരു നോൺ സ്റ്റിക്ക് പാൻ സ്റ്റൗവിൽ വെച്ച് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് തിളയ്ക്കുമ്പോൾ ഒരു ടീസ്പൂൺ ഓയിലൊഴിച്ച്, ഓയിലൊഴിക്കുന്നത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്, ഒന്നര കപ്പ് വെർമിസെല്ലി ഇട്ട് തിളപ്പിച്ചൂറ്റുക. അതിനുശേഷം ഒന്നര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ഒരു സവോള ഇട്ട് കുറച്ച് സമയം വഴറ്റുക. ഒരു സവോള ചെറുതായി അരിഞ്ഞതിട്ട് കുറച്ച് സമയം വഴറ്റി ഒരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും അഞ്ച് ബീൻസ് അരിഞ്ഞതും ഒരു ക്യാപ്സിക്കം അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പുമിട്ട് വഴറ്റി അതിനുശേഷം വെർമിസെല്ലി ചേർത്ത് ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് യോജിപ്പിക്കുക. ആവശ്യത്തിന് മല്ലിയില അരിഞ്ഞതും ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ചെടുത്താൽ വെർമിസെല്ലി പുലാവ് റെഡി. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.